കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമിക്ഷേത്രക്കുളം നവീകരിക്കുന്നു. നവീകരണ ഉദ്ഘാടനം മന്ത്രി പി. പ്രസാദ് നിർവഹിച്ചു. നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുളം നവീകരിക്കുന്നത്.
പ്രകൃതി രണ്ടും എനിക്കു വേണം.
കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമിക്ഷേത്രക്കുളം നവീകരിക്കുന്നു. നവീകരണത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി. പ്രസാദ് നിർവഹിച്ചു.
ഇന്ന് കുളം നികന്നാൽ ഒരു കുഴപ്പവുമില്ല എന്നാണ് സവിശേഷ ബുദ്ധിയുള്ള നമ്മൾ പറയുന്നത്. നമ്മളാണെങ്കിൽ ആകാശഗോളങ്ങളെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടുന്നവരാണ്. നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് നമ്മൾ ജീവിക്കുന്ന, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് ജീവിക്കുന്നവരാണ്. ഇങ്ങനെയൊക്കെയുള്ള ഇടത്താണ് നമുക്ക് ഈ ദുരന്തങ്ങൾ വന്നു കയറുന്നത്. കുളത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും പറയുന്നില്ല. എന്ത് വലിയൊരു ദൗത്യമാണ് ഈ കുളം ചെയ്യുന്നത്. ഭൂമിക്കടിയിലേക്ക് വെള്ളത്തെ കൊടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് കുളങ്ങളും നമ്മുടെ വയലുകളും എല്ലാമാണ്. ഈ പ്രാധാന്യമുള്ള കുളത്തിന്, ഇത്രയും പ്രത്യേകതയുള്ള കുളങ്ങളെ ആ ഗൗരവത്തോടുകൂടി സംരക്ഷിക്കേണ്ടതുണ്ട്.
നബാർഡ് RIDF പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ക്ഷേത്രക്കുളത്തിന്റെ നവീകരണത്തിനായി തുക അനുവദിച്ചത്. 50.40 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ് കുളത്തിന്റെ നവീകരണത്തിനായി നൽകിയിട്ടുള്ളത്. ക്ഷേത്രക്കുളത്തിന്റെ നാല് വശവും കരിങ്കൽ സംരക്ഷണ ഭിത്തി കെട്ടി ചുറ്റും കൈവരിയും നിർമ്മിച്ച് നവീകരണം നടത്താനാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. യോഗത്തിൽ യു പ്രതിഭ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ഇത്തവണ ഞാൻ വന്നതിന് ശേഷം എനിക്ക് കിട്ടുന്ന ആദ്യത്തെ ഒരു കുളമാണ്. അതിൽ തീർച്ചയായിട്ടും ഞാൻ നമ്മുടെ അരുൺകുമാറിന്റെ ഒരു പങ്കും ഇതിലുണ്ട്. അരുണും ഇതിലിടപെട്ടിട്ടുണ്ട്. നമ്മുടെ മന്ത്രി പ്രസാദ് മിനിസ്റ്ററുടെ പേഴ്സണൽ സെക്രട്ടറി എന്നതിലുപരിയായി നിങ്ങൾക്കറിയാം, മാവേലിക്കര മണ്ഡലത്തിലെ ധീരനായ ഒരു പോരാളിയായിരുന്നു. നമ്മളുടെ എല്ലാം എനിക്ക് സഹോദര തുല്യനാണ്. അപ്പോൾ അരുണും ഉണ്ട്. അജി സഖാവ് ദേവസ്വം ബോർഡ് മെമ്പറായി വന്നു, സത്യനേശൻ സഖാവിന്റെ ചെയർമാനായി വന്നു. അതിലെല്ലാം ഉപരിയായിട്ട് ഓണാട്ടുകരക്കാരനായ നമ്മുടെ മന്ത്രിയുണ്ട്. ഇതെല്ലാവരും കൂടി ചേർന്ന് വന്നപ്പോഴാണ്.
ഉപദേശക സമിതി പ്രസിഡന്റ് കെ കെ അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. K C Venugopal MP, advocate A Ajikumar, P V Sathyaneshan, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. പി എസ് രാജീവ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. J Adarsh, Binu Ashok, P Aravindakshan, advocate A S Sunil, Chirappurath Murali, Krishnakumar Ramdas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.